ഒരു ബാലൻ.
20 പൈസ.
പൈസ ഇല്ല, ചക്കയും തേങ്ങയും.
ആ, എന്തേലും തേങ്ങയാട്ടെ. ബാൽക്കണിക്കുള്ളതില്ല, ഫ്രണ്ടിൽ പോയിരുന്നു. എങ്ങോട്ടാ?
അല്ല, ബാലന് ടിക്കറ്റ് വേണ്ടാന്ന് പറഞ്ഞു.
അത് 5 വയസ്സ് താഴെയുള്ള ബാലന്മാർക്കാ.
സിഗരറ്റ്, മുറുക്കാൻ, ചാരായം, മൂക്കുപൊടി തുടങ്ങിയവയുടെ ഉപയോഗം നിങ്ങളെയൊരു സൂക്കേടുകാരനാക്കും. വലിയ സൂക്കേടുകാരൻ.
ഇതാ പടത്തിന്റെ പേര്.
ഇതോ?
ഇത് എന്തോ എഴുതുന്നേ?
സ്റ്റാറ്റസ് ഇടാനാ. ഞാൻ സിനിമ കാണുമെന്ന് എല്ലാവരും അറിയട്ടെ.
താൻ സ്റ്റാറ്റസ് ഇടുന്നില്ലേ?
എഴുതാനും വായിക്കാനും അറിയാത്തവൻ എന്ത് സ്റ്റാറ്റസാ?
ഞങ്ങൾ ഇറങ്ങാൻ ഇത്തിരി താമസിച്ചു പോയി. എവിടാണ് ഈ കസേര നമ്പർ 18? ഡാ, എടിയിട. ഇത് ഞങ്ങളുടെ കസേരയാടാ, എടിയിട. ഞാൻ മുൻകൂറായി സീറ്റ് വാങ്ങി.
കുറച്ചന്മാർ താമസിച്ച് വന്നോളൂ.
എന്താ അവിടെ ഒരു ഇത്?
ഏതാ? ഒന്നുമില്ല.
ഞാൻ കണ്ടല്ലോ. ഏയ്!
ഞാൻ അപ്പുറം പറഞ്ഞ ആളില്ലാത്ത കക്കാരസ് നാടകത്തിന് കയറിയാൽ മതിയെന്ന് കേക്കില്ല. അനുഭവിക്കും. തൊണ്ടക്ക്
ഒരുപാട് കാശായോ ഇതിന്?
ടിക്കറ്റിന് 20 പൈസ, ചീനി പുഴുങ്ങിയതിനും ഉണക്കമീനും 50 രൂപ. ഇത് മൾട്ടിപ്ലസ് കൊട്ടകയാണെന്ന്.
അതെന്താടാ?
എന്നാ ഇറങ്ങിയിട്ട് പറഞ്ഞു തരാടാ.
വേണ്ട, പടം കാണാം.
മലയാള സിനിമയുടെ ബാലൻ, അടിപൊളി ബാലൻ, ശബ്ദം കൊണ്ടുവന്ന ബാലൻ. മണിച്ചേട്ടൻ ജനിച്ചായിരുന്നു ഞാനൊരു പാട്ടങ്ങ് പാടിയേനെ.
ഇപ്പോൾ എന്നെ ആർക്കും വേണ്ട. പറ്റത്തിൽ വിഗതകുമാരന്റെ പടത്തിൽ ആദ്യമായിട്ട് റിവ്യൂ പറഞ്ഞ ഞാനാണ്. ഇത് ബാലൻ നല്ല സിനിമയാണ്. ഫസ്റ്റ് ഹാഫ് കഥയാണ്, സെക്കൻഡ് ഹാഫ് ഫുള്ള് സ്റ്റോറിയാണ്. പിന്നെ വിഗതകുമാര ഫാൻസിന്റെ ഹെഡ് ക്യാമ്പയിൻ ഉണ്ട്. ബാലൻ ആറാടുകയാണ്.
Hi all, this is Gopala Panicker. Balan, writer Muthukulam Raghavan Pillai, director Nottani. എന്നാ പണി വെച്ചിருக்கு ബാലന് വയ്യ.
ഇന്ന് കണ്ട സിനിമയിലെ നടി സെക്സിയാണ്, ഹോട്ടാണ്, എനിക്ക് ക്രഷ് ഉണ്ട്. പിന്നെ കെട്ടിപ്പിടിച്ച് പുണരുന്ന രംഗം ചെയ്യാൻ താല്പര്യമുണ്ട്. കിരൺ ജോസ് പെരേരയ്ക്കും താല്പര്യമുണ്ടെന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ട്.